അത് കഴിച്ചതും പിന്നെ എന്താ ഉണ്ടായത്? ബാക്കി നിങ്ങൾക്ക് അറിയുള്ളൂ. പിന്നെ എന്താ ഉണ്ടായത്? കേൾക്കുന്നില്ലേ? ഉറക്കെ പറയണം. ആ, പാർവതീ ദേവി കഴുത്തിന് പിടിച്ച് അമർത്തിന്ന്. പരമശിവൻ പാലക്കാട്ടുകാരനായിരുന്നില്ല, മനസ്സിലായില്ലേ? ആ ഉള്ളത് പറയാലോ. അങ്ങനെ പാർവതീദേവി പിടിച്ച് അമർത്തി എന്നുള്ള കഥയൊന്നും മൂലഭാഗവതത്തിലില്ല. അത് ഈ എഴുത്തച്ഛൻ്റെ ഭാഗവതത്തിൽ നിന്ന് വന്ന കഥയാണത്. പാർവതീദേവി പിടിച്ച് ചില വീടുകളിലൊക്കെ അങ്ങനെയാണ്. വൈകുന്നേരം കാളകൂടം കഴിച്ചു വരുന്ന ഭർത്താവിൻ്റെ കഴുത്തിലൊക്കെ ചില സമയത്ത് പാർവതി അമർത്തിന്ന് വരും. കാരണം വൈകുന്നേരങ്ങളിലൊക്കെ കാളകൂടം കഴിച്ചു വരുന്നവരുടെ വായിന്ന് വരുന്നത് നല്ല കാളകൂട വാക്കുകളായിരിക്കും, പിന്നെ അമർത്താതിരിക്കുകയോ? അപ്പം എന്ന് പറഞ്ഞ പോലെ ഇവിടെ ഇവിടെ പാർവതീദേവി കഴുത്ത് പിടിച്ച് അമർത്തിയെന്നല്ല, പരമശിവൻ ആ കാളകൂട വിഷത്തെ തൻ്റെ തപശക്തി കൊണ്ട് എവിടെ പിടിച്ച് നിർത്തി? കഴുത്തിൽ പിടിച്ച് നിർത്തി. അതങ്ങനെ ആ ഒരു തപശക്തി കൊണ്ട് ഉറച്ചുറച്ചുറച്ചുറച്ചുറച്ച് അവസാനം നീലനിറം വ്യാപിച്ച് അങ്ങനെ അതിലൂടെ പരമശിവനൊരു പുതിയ പേരും കിട്ടി. എന്ത്? നീലകണ്ഠൻ. അങ്ങനെ അന്ന് ഉറക്കൊഴിഞ്ഞ ആ ഒരു ദിവസമാണ് ആളുകൾ ഉറക്കൊഴിഞ്ഞുകൊണ്ട് ശിവരാത്രി ആഘോഷിക്കുന്നത്. എന്തിനാണ് ഈ ശിവരാത്രി ആഘോഷം? പലപ്പോഴും നമ്മൾ ഈ കഥയുടെ പിന്നിലുള്ളൊരു സന്ദേശം മറക്കരുത്. അതായത് സർവഭൂതങ്ങളുടെയും രക്ഷയ്ക്ക് വേണ്ടി ഈ ഭൂമിയെ നശിപ്പിക്കുന്ന വലിയൊരു വിപത്തായ കാളകൂടം, ആ കാളകൂടത്തെ പരമശിവൻ സ്വീകരിച്ചുകൊണ്ട് ആർക്കും ഒരു ദോഷം വരാത്ത വിധത്തിൽ തൻ്റെ തപശക്തി കൊണ്ട് തനിക്കും ദോഷം വരുത്തിയില്ല, പ്രകൃതിക്കും ദോഷം വരുത്തിയില്ല, തൻ്റെ ലോകത്തിലുള്ള ആർക്കും അതുകൊണ്ടൊരു ദോഷം വരുത്താത്ത വിധത്തിൽ തപശക്തി കൊണ്ടതിനെ പിടിച്ചു നിർത്തിയ ദിവസമാണ് ഏത്? ഏത്? ശിവരാത്രി. അപ്പം ഇവിടെയാണ് നമുക്കൊക്കെ ഇനിയും ശിവരാത്രികൾ വേണം. നമ്മൾ ഉറക്കമൊഴിച്ച് ഉറക്കം മാറ്റിക്കൊണ്ട് ചില വിഷങ്ങളെയൊക്കെ നമുക്കിവിടെ നിന്നും മാറ്റേണ്ടതുണ്ട്. നോക്കൂ, വലിയ വിപത്തിലാണ് ഈ ഭൂമിയും മനുഷ്യരും പോകുന്നത്. നിങ്ങൾ നോക്കൂ, ഒന്ന് ഉറക്കൊഴിക്കേണ്ടത് ഒരു വിപത്തെന്ന് പറയുന്നത് നമ്മുടെ സമൂഹത്തിൽ വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന മാരക കാളകൂട വിഷമായ മയക്കുമരുന്നാണ്. ഇന്നത്തെ കാളകൂട വിഷം എന്ന് പറയുന്നത് ഏതായിരിക്കണം?
ഏതായിട്ട് കാണണം? സമൂഹത്തെ വിഴുങ്ങിക്കൊണ്ടിരിക്കുന്ന, നമ്മുടെ തലമുറകളെ സ്വാധീനിച്ചു കൊണ്ടിരിക്കുന്ന, നമ്മുടെ കുട്ടികളെ വഴിതെറ്റിച്ചു കൊണ്ടിച്ച് കൊണ്ടിരിക്കുന്ന അവർക്ക് പറയൂ, മയക്കുമരുന്നാണ്. ഇതിൻ്റെ പിന്നിൽ വലിയ ദുരു ദുരിതോ ഒരു ദുരി എന്താണ് ഒരു വശത്ത് ദുരു ദുരുദ്ദേശങ്ങളുണ്ട്. ദുരുദ്ദേശങ്ങളെന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഇതിൻ്റെ പിന്നിൽ വെൽ പ്ലാനിങ് ഉണ്ട്. മനസ്സിലായില്ലേ? ഇതിൻ്റെയൊക്കെ സോഴ്സ് നോക്കിക്കഴിഞ്ഞാൽ ഇത് വരുന്നത് വലിയ തീവ്രവാദ നെറ്റ്വർക്കിൻ്റെ പിന്നിൽ നിന്നൊക്കെയായിരിക്കും. ഒരുപക്ഷെ ഇവിടെ കൊണ്ടുവരുന്ന ഏജൻറ്റുമാരല്ല ഇതിൻ്റെ പിന്നിൽ. അവർക്ക് കിട്ടുന്നൊരു ഹോൾസെയിൽ ഡീലറുണ്ട്, അവർക്കൊക്കെ കൊടുക്കുന്ന വേറൊരു ഹോൾസെയിൽ ഡീലർ ഉണ്ടാവും. ഉണ്ടാവുമോ ഇല്ലയോ? എന്താവുന്ന മിണ്ടാത്തത്? അപ്പം അവരിതെന്തിനാ കൊണ്ടുവരുന്നത്? വിദേശങ്ങളിൽ നിന്നാണ് ഈ സാധനം ഇവിടെ എത്തുന്നത്, നേപ്പാൾ വഴിക്ക് അവിടെ എത്തുന്നത്. എന്തിനാണ് കൊണ്ടുവരുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ ഹിന്ദു സമൂഹത്തെ ശ്രദ്ധിക്കണം, ഇതിൻ്റെ പിന്നിൽ വലിയ തീവ്രവാദ ശൃംഖല തന്നെയുണ്ട് എന്നാണ്. പാവം ഈ കുട്ടികൾ അറിയുന്നില്ലേ, ഇതൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഈ പണം അവസാനം എത്തുന്നത് രാജ്യത്തെ നശിപ്പിക്കാൻ പ്ലാൻ ചെയ്യുന്ന വലിയ തീവ്രവാദി നെറ്റ്വർക്കിൻ്റെ കയ്യിലായിരിക്കും. അതുകൊണ്ടാണ് ഗവൺമെൻറ് ഒരു തരത്തിലും കോംപ്രമൈസ് ചെയ്യാത്തത്. മനസ്സിലാവുണ്ടോ നിങ്ങൾക്ക്? പാവം നമ്മുടെ കുട്ടികൾ തൽക്കാലത്തേക്കൊരു സ്റ്റാമ്പ് നാക്കിൻ്റെ അടിയിൽ വെച്ച് അവൻ തൽക്കാലം സുഖം അന്വേഷിക്കും. ഇതിൽ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഒരു സമൂഹത്തെ തളർത്തി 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 അപ്പോഴാണ് മറ്റൊരു സമൂഹത്തിനിവിടെ കയറി വരാൻ സാധിക്കുക. അപ്പം അതിൻ്റെയൊക്കെ ഒരു വെൽ പ്ലാനിങ് ഇവിടെ ഉണ്ട്. അതുകൊണ്ടാണ് ഈ ഇതിനെയൊക്കെ നമ്മൾ വളരെ ശ്രദ്ധയോടെ കാണണം. മനസ്സിലാവുണ്ടല്ലോ? ഒരുപക്ഷെ ഇത് തൽക്കാലത്തെ ഒരു മാസ്മരിക ലഹരിക്ക് വേണ്ടി, ഒരു തൽക്കാലത്തെ ഒരു മനസ്സും ബുദ്ധിയും മരവിക്കാൻ വേണ്ടിയിട്ടായിരിക്കും ഇവൻ ചെയ്യുന്നത് അതിൻ്റെ രസത്തിൽ. പക്ഷേ ഇതിൻ്റെ പിന്നിൽ ഒരു രാജ്യത്തെ ജനതയെ മുഴുവൻ നശിപ്പിക്കണമെന്ന വെൽ പ്ലാനോട് കൂടിയിട്ടുള്ള ഏതോ ചില കണ്ണികളുടെ പിന്നിൽ ഒരു ഒരു പ്ലാനിങ് ഉണ്ടായിരിക്കും. മനസ്സിലാവുണ്ടോ ഞാൻ പറയണത്? അപ്പം ഇതിനെക്കുറിച്ചൊക്കെ നമ്മുടെ കുട്ടികൾക്ക് ബോധവാന്മാരാക്കണം. ഞാൻ ഇതിനടിമപ്പെട്ടാൽ എൻ്റെ രാജ്യവും നശിക്കും, അവസാനം വലിയ ദുരന്തമുണ്ടാക്കുന്നവരുടെ കയ്യിലേക്കായിരിക്കും ഈ രാജ്യം പോകുന്നത്. മനസ്സിലാവുണ്ടോ നിങ്ങൾക്ക്? മനസ്സിലാവുണ്ടോ? ഇത് സമൂഹത്തെ നശിപ്പിക്കാൻ വേണ്ടി കരുതിക്കൂട്ടി ചെയ്യുന്ന, ഇത് ഞാൻ പറയുന്നതല്ല, ഇത് ഞാൻ നിങ്ങളോട് പറയുന്നതല്ല, ഇത് വലിയ ഇൻ്റലിജൻസ് വിഭാഗങ്ങളുടെ നെറ്റ്വർക്കിൽ നിന്ന് കിട്ടുന്ന വാക്കുകളാണ്. മനസ്സിലായില്ലേ? കാശ്മീരിലൊക്കെ ധാരാളം ഇതുപോലുള്ള കാര്യങ്ങൾ കൊണ്ടുവരും, എന്നിട്ട് ഇതൊക്കെ ഒഴുക്കും. അത് ചില കമ്മ്യൂണിറ്റിയിലേക്ക് കൊടുക്കില്ല, അത് പർട്ടിക്കുലർലി ഹിന്ദു കമ്മ്യൂണിറ്റിയുടെ കയ്യിലേക്ക് വരാൻ അവർ നോക്കും.
അപ്പം അതും തന്നെ മനസ്സിലാക്കാലോ ഇതെന്താണ് ഇതിൻ്റെ പിന്നിലുള്ള ഉദ്ദേശം എന്നുള്ളത്. പാവം നമ്മുടെ പൊട്ടന്മാർ ഈയാം പാറ്റയെ പോലെ ഇതൊക്കെ കാണുമ്പോൾ തൽക്കാലത്തെ സുഖത്തിന് വേണ്ടി അതിലേക്ക് ചാടി വീഴുമ്പോൾ അവനറിയുന്നില്ല, ഞാൻ എൻ്റെ രാജ്യത്തെ ഒറ്റിക്കൊടുക്കാൻ ഞാൻ ഒരു അവസരം കൊടുക്കുകയാണ്. ഇത്തരം ദുഷ്ടന്മാരുടെ കയ്യിലേക്ക് വലിയ സമ്പത്തെത്തിക്കാൻ ഞാനൊരു വഴിയൊരുക്കുകയാണെന്ന്. മനസ്സിലാവുണ്ടോ ഞാൻ പറയുന്നത്? ഇതിനെക്കുറിച്ചൊക്കെ നമുക്ക് നല്ല ബോധം ഉണ്ടാവണം. അപ്പം ഇന്നത്തെ കാളകൂട വിഷം എന്ന് പറഞ്ഞാൽ ഏതെടുക്കണം? ഇന്ന് നമ്മൾ ശിവരാത്രി ആഘോഷിക്കണം. അതായത് ഉറക്കൊഴിഞ്ഞിരിക്കണം, ഒന്ന് ഉണരണം, ഉറക്കത്തിൽ നിന്നും ഉണരണം. ഏത് കാളകൂട വിഷത്തിൽ നിന്നും രക്ഷിക്കാൻ വേണ്ടി? ഉറക്കെ പറയൂ, മയക്കുമരുന്നെന്ന മാരക വിഷത്തിൽ നിന്ന്. ഇന്ന് ഏറ്റവും വലിയ കാളകൂട വിഷമാണ് സമൂഹത്തെ ബാധിക്കുന്ന, ഉറക്കെ പറയൂ, മയക്കുമരുന്ന്. ഇതിനെക്കുറിച്ച് നമുക്ക് നല്ല ബോധം വേണം, വേണ്ടേ? അപ്പം അതിനെന്താണ് വഴി? കുട്ടികളെ നമ്മൾ ഒരു ആത്മീയ സംസ്കാരത്തിലേക്ക് കൊണ്ടുവരിക. ഉറക്കത്തിൽ നിന്നും ഉണരുക എന്ന് പറഞ്ഞാൽ, ഉറക്കൊഴിയുക എന്ന് പറഞ്ഞാൽ അർത്ഥം അജ്ഞതയിൽ നിന്നും അറിവിലേക്ക് ഉയരുക, അവശതയിൽ നിന്നും ശക്തിയിലേക്ക് ഉണരുക. അപ്പം അവശതയിൽ നിന്നും ഉണരണമെങ്കിൽ അനുഷ്ഠാനത്തിലേക്ക് ഉണരണം. ഏതിലേക്ക് ഉണരണം? അപ്പം അതുകൊണ്ട് നിർബന്ധമായി നമ്മൾ കുട്ടികളിലേക്ക് ചില അനുഷ്ഠാന സംസ്കാരങ്ങൾ അവരെ പഠിപ്പിക്കണം. ഇപ്പം ഈ വെക്കേഷൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികളിൽ ഈ വിഷ്ണു സഹസ്രനാമവും അമിതമായി മൊബൈലിലിരിക്കാൻ അവരൊരിക്കലും അനുവദിക്കരുത്. കാരണം അതിലൊക്കെ സോഷ്യൽ മീഡിയയിലൊക്കെ ഏതൊക്കെ നെറ്റ്വർക്കാണ്, ഏതൊക്കെ ബന്ധങ്ങളാണ് അവരിൽ ചെന്നെത്തുന്നത് എന്ന് നമുക്കറിയില്ല. കാരണം ഇത്തരം നെറ്റ്വർക്കിലൂടെയൊക്കെ കയറി പറ്റുന്നത് ഈ തരം ആളുകളായിരിക്കാം. മനസ്സിലാവുണ്ടല്ലോ? അപ്പം അവരിലൊരു അനുഷ്ഠാനം വന്നാൽ അനുഷ്ഠാന ശക്തി കൊണ്ട് അവർക്ക് പറയാൻ സാധിക്കും, ഇതെൻ്റെ മാർഗമല്ല, ഇതൊരിക്കലും ഞാൻ ചെയ്യരുത്, എൻ്റെ അച്ഛനെയും അമ്മയെയും ഞാൻ വേദനിപ്പിക്കരുത് എന്ന് സ്വയം അവർക്ക് തോന്നിയാൽ അതൊരു ഉണരലല്ലേ? ദുർബലതയിൽ നിന്നുള്ള ഉണരലല്ലേ? ആണോ? ഈ ഉണരലാണ് നമുക്ക് വേണ്ടത്. ഉത്തിഷ്ഠത, അവർക്ക് പറയൂ, ജാഗ്രത. അതിനൊരു വലിയ കൂട്ടായ്മ വേണം. നിങ്ങളൊക്കെ ഈ വെക്കേഷനിലുണ്ടല്ലോ, വെറുതെ ഇരിക്കരുത്. എങ്ങനെങ്കിലും കുട്ടികളെ വിഷ്ണു സഹസ്രനാമവും പറയൂ ലളിതാ സഹസ്രനാമമൊക്കെ പഠിപ്പിക്കാൻ വേണ്ടി ക്ഷേത്രങ്ങളായ ക്ഷേത്രങ്ങളെയൊക്കെ വേണ്ട പോലെ ഒന്ന് പ്രയോജനപ്പെടുത്താൻ ഇറങ്ങിത്തിരിക്കണം. മതിൽക്കെട്ടിൻ്റെ ഉള്ളിൽ ഇരിക്കരുത്. എൻ്റെ അടുത്തുള്ള അയൽവാസികളായാലും എല്ലാവരെയും കൂട്ടിക്കൊണ്ട്, കാരണം ഒരു മാരക വിപത്ത് നിങ്ങൾ ഓർത്തോളൂ, കുട്ടികളെങ്ങാനും ഈ അബ അബദ്ധത്തിൽ പോയി കഴിഞ്ഞാൽ, കുറേ കഴിഞ്ഞാൽ അവർക്ക് സ്വബോധം നഷ്ടപ്പെട്ടാൽ വഴിയിൽ കാണുന്നവരെ കുത്തിക്കൊല്ലുന്നൊരു കാലം വരരുത്. നിങ്ങളുടെ കയ്യിലുള്ളൊരു സ്വർണ്ണവള കണ്ട, സ്വർണത്തിൻ്റെ മോ അല്ലെങ്കിൽ ഇത് കണ്ടിട്ടോ പൈസയ്ക്ക് വേണ്ടിയിട്ട് മനുഷ്യൻ ബോധമില്ലാത്തവനായി എന്ത് ചെയ്യാൻ പറ്റും?
മനസ്സിലാവുണ്ടല്ലോ? ഈ ലഹരിക്കൊരു പ്രത്യേകത ഉണ്ട്. അതങ്ങോട്ട് തലയ്ക്ക് കയറിക്കഴിഞ്ഞാൽ പിന്നെ മുന്നിലുള്ളവരൊന്നും തിരിച്ചറിയാത്ത വിധത്തിൽ അത്രമാത്രം അപകടം പിടിച്ച സാധനമാണ്. ആണോ? അതുകൊണ്ടല്ലേ അച്ഛനെ കൊന്നിട്ടും മടിയിൽ ഒരു ലജ്ജയില്ലാതിരുന്ന് നോക്കുന്നത്. അച്ഛനെ കൊന്നിട്ട് അമ്മയെ കൊന്നിട്ട് ഒരു ലജ്ജയുമില്ല. ഇപ്പം അടുത്ത കാലത്തൊക്കെ പിടിച്ചിരിക്കുന്ന കേസുകൾ നോക്കൂ നിങ്ങൾ, വളരെ കൂളായിട്ടിരിക്കുകയാണ്. എനിക്ക് കൊല്ലാൻ തോന്നിയെന്ന്, കൊല്ലാൻ തോന്നിയെന്ന്. അപ്പം ആലോചിച്ച് നോക്കൂ അതിൻ്റെ തീവ്രത എത്ര മാത്രം. ഈ തരത്തിലേക്ക് ഒരു വലിയ മാരക കാളകൂട വിഷത്തിലേക്ക് നമ്മുടെ സമൂഹം ഒരിക്കലും വീണു പോവാതിരിക്കണമെങ്കിൽ അതിനിപ്പോഴേ നമ്മളൊരു പരിഹാരം കണ്ടെത്തണം. ഇതൊക്കെ ഗവൺമെൻറ്റിൻ്റെ ജോലിയാണെന്ന് കരുതരുത്. ഇത് ഹിന്ദുവിനെ ഉദ്ദേശിച്ചിട്ടാണ്, ഹിന്ദുവിനെ തളർത്താനുള്ളതാണ്. തളർന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ പിടിച്ചിട്ടും ഉറക്കെ പറയൂ, എല്ലാം പിടിമുറുക്കി കഴിഞ്ഞിട്ട് നമുക്ക് ബോധം വന്നിട്ട് യാതൊരു കാര്യമില്ല. ഇത് കാശ്മീരിൽ പണ്ട് തീവ്രവാദികൾ മുഴുവൻ പരന്നു കഴിഞ്ഞിട്ട് ഹിന്ദുവിന് ബോധം വന്നിട്ട് എന്താ കാര്യം? ആദ്യമേ ബോധം വന്നിരുന്നെങ്കിൽ ആ വരുന്ന വരവിൽ തന്നെ അവരെ തടയാമായിരുന്നു. ഇത് വന്ന് നിറഞ്ഞു കഴിഞ്ഞിട്ട് എല്ലായിടത്തും എത്തിക്കഴിഞ്ഞിട്ട് പിന്നെ ബോധം വന്നിട്ടും അവരൊക്കെ പറയൂ കാര്യമില്ല. അപ്പം ക്ഷേത്രങ്ങളായ ക്ഷേത്രങ്ങളിലൊക്കെ നമുക്ക് വിഷ്ണു സഹസ്രനാമവും എന്ത് വേണം, ലളിതാ സഹസ്രനാമവും നിങ്ങളൊക്കെ അതിനു വേണ്ടി ഇറങ്ങിത്തിരിക്കണം. മനസ്സിലായില്ലേ? വീടിൻ്റെ നാല് ചുമരുകൾക്കുള്ളിലിരുന്ന് വൈകുന്നേരം സീരിയൽ കണ്ടിരുന്നാൽ നിങ്ങളുടെ അടുത്തത് നിങ്ങളുടെ ടേണാണെന്ന് ഓർത്തോളൂ. നിങ്ങൾ നിങ്ങളായിട്ടായിരിക്കും ഈ സംസ്കൃതിയെ നശിപ്പിക്കുന്നത്. കാരണം ഒരു സമൂഹത്തിൽ ജീവിക്കുമ്പോൾ ഒരു സമൂഹം വഴിതെറ്റിപ്പോകുന്നുണ്ടെങ്കിൽ ആ സമൂഹത്തെ അതിൽ നിന്നും കരകയറ്റാൻ നമ്മളെല്ലാവരും ഉറക്കെ പറയൂ റെസ്പോൺസിബിളാണെന്നുള്ള ഉത്തരവാദിത്വം നമുക്കുണ്ടാവണം. അല്ലാതെ ഞാൻ എൻ്റെ കെട്ടിയോളും ഓളോ കുട്ടിയോളും എൻ്റെ വീടെന്ന് പറഞ്ഞിരിക്കരുത്. കണ്ണൂർക്കാർക്ക് അങ്ങനെ ഒരു ഭാഷയുണ്ടത്രേ, ഞാൻ എൻ്റെ കെട്ടിയോളും ഓളോ കുട്ടിയോളും എന്ന്. അപ്പം ഞാൻ എൻ്റെ കെട്ടിയോളും ഓളോ കുട്ടിയോളും ആയിട്ടിരിക്കരുത്. ഞാനെന്ന് പറയുന്നത് ഈ സമൂഹത്തിൻ്റെ ഒരു ഭാഗമാണ്. എൻ്റെ സമൂഹത്തിന് എന്ത് സംഭവിച്ചാൽ അത് നാളെ എന്നെയും ബാധിക്കും. അതുകൊണ്ട് സമൂഹത്തിലുള്ള ഇത്തരത്തിലുള്ള ദുരന്തങ്ങളെ തടയിടേണ്ട ഉത്തരവാദിത്വം ആർക്കുണ്ട്? മിണ്ടണില്ലേ? കണ്ടില്ലേ? സമൂഹത്തിലുള്ള ഇത്തരത്തിലുള്ള ദുരന്തങ്ങളെ തടയേണ്ട ഉത്തരവാദിത്വം എന്താ ഞാൻ കേൾക്കണേ ഇല്ല. ആർക്കുണ്ട്? നമുക്കുണ്ട് എന്നല്ല, നിങ്ങൾക്കുണ്ട്, എനിക്കുണ്ട് എന്ന് പറയും. എനിക്കെന്ന് പറഞ്ഞാൽ ഞാനല്ല. ആർക്കുണ്ട്? നമുക്ക് ഓരോരുത്തർക്കുമുണ്ട്. തയ്യാറാണോ അതിനു വേണ്ടിയിട്ട്?
തയ്യാറാണോ? എത്ര പേര് വൈകുന്നേരങ്ങളിൽ അവരെ അടുത്തുള്ള വീട് അമ്പലങ്ങളിൽ പോയി വിഷ്ണു ലളിതാ സഹസ്രനാമം ചൊല്ലുന്നവരുണ്ട്? എത്ര പേരുണ്ട്? ഇറങ്ങിത്തിരിക്കണം നമ്മൾ. അങ്ങനെ അടുത്തുള്ള കുട്ടികളെയൊക്കെ കൊണ്ടുവന്ന് പ്രവർത്തിച്ചാൽ ഈ പാലക്കാട് ജില്ലയെ നമുക്ക് ഈ ഒരു കാളകൂട വിഷത്തിൻ്റെ പിടിയിൽ നിന്നും മുക്തമാക്കാൻ സാധിക്കും. മനസ്സിലാവുണ്ടല്ലോ? ഒരാത്മീയതയുള്ള കുടുംബത്തിൽ മക്കൾക്ക് വഴിതെറ്റാനുള്ള സാധ്യതകൾ വളരെ കുറവാണ്. അതോർത്തോളൂ. നിങ്ങൾക്കൊരു നാമജപ സംസ്കാരങ്ങളൊക്കെ ഉണ്ട്. അപ്പം നിങ്ങളുടെ അടുത്ത് അത്തരത്തിലുള്ള ദുർബല മനസ്സ് നിങ്ങൾക്ക് വേഗം കണ്ടുപിടിക്കാൻ പറ്റും. കുട്ടികൾ വഴി തെറ്റുകയാണെങ്കിൽ നിങ്ങൾക്ക് വേഗം കാണാൻ പറ്റും. നിങ്ങൾ നോക്കൂ, ആ നിരന്തര ഉപാസന ചെയ്യുന്ന കൗസല്യാദേവി അവരങ്ങനെ ധ്യാനനിരതയായിട്ടിരിക്കുമ്പോഴാണ് രാമൻ അച്ഛനെ കാണാൻ വേണ്ടി പോകുന്നത്. ഏർലി മോർണിംഗ് പട്ടാഭിഷേകത്തിന് തയ്യാറായിരിക്കുന്ന രാമൻ്റെ കാര്യമാണ് പറയുന്നത്. അപ്പം അവിടെ ചെല്ലുമ്പോഴാണ് രാമനോട് കാട്ടിൽ പോകാൻ പറയുന്നതൊക്കെ അല്ലേ? രാമൻ അമ്മയോട് യാത്ര ചോദിക്കാൻ വേണ്ടി വരുമ്പോൾ ആ രാമൻ്റെ മുഖം കാണുന്ന മാത്രയിൽ കൗസല്യാദേവി പറയുന്ന വരികൾ രാമായണത്തിൽ വായിച്ചിട്ടുണ്ടോ? എന്തൻ മകനെ മുഖംപുജം വാടുവാൻ. എത്ര മനോഹരമായിട്ടാണ് ആ വരികൾ എഴുതി വെച്ചിരിക്കുന്നത്. എന്താണ് നിൻ്റെ മുഖത്തൊരു വാട്ടം ഞാൻ കാണുന്നത്? നിനക്ക് വിശപ്പാണോ? ഇന്നലെ വേണ്ടതുപോലെ ഉറങ്ങാൻ പറ്റിയിട്ടില്ലേ എന്ന് ചോദിച്ചുകൊണ്ട് മകൻ്റെ മനസ്സറിയുന്ന ഒരമ്മയെ രാമായണത്തിൽ നമുക്ക് കാണാൻ പറ്റും. ഉണ്ടോ? പറയൂ നിങ്ങൾ. രാമൻ തൻ്റെ വിഷമമൊന്നും പറഞ്ഞില്ല. പറയാതെ തന്നെ ആർക്ക് കാണാൻ പറ്റി? ഇതാണ് ആത്മീയമായൊരു ശക്തി എന്നുള്ളത്. ഇത് നിങ്ങളൊക്കെ കൊണ്ട് നടന്നാൽ നിങ്ങളുടെ വീട്ടിലോ നിങ്ങളുടെ അടുത്തുള്ളവരോ വഴിതെറ്റുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും, ദേ ഈ കുട്ടികൾ വഴിതെറ്റി പോകുന്നുണ്ട്. നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് പിന്നെ വഴിതെറ്റാൻ തോന്നില്ല. അതിനുള്ളൊരു ആത്മീയമായ ശക്തി അനുഷ്ഠാനത്തിലൂടെ നമ്മൾ നേടിയെടുക്കണം. അതിനാണ് വൈകുന്നേരങ്ങളിലൊക്കെ എവിടെ പോകേണ്ടത്? അമ്പലത്തിലിരുന്ന് എന്ത് ചൊല്ലണം? എന്ത് ചൊല്ലണം? ലളിതാ സഹസ്രനാമം ചൊല്ലണം. നമുക്ക് ഈ രണ്ട് മന്ത്രസംസ്കാരം കാല രാവിലെ അവർക്ക് പറയൂ വിഷ്ണു സഹസ്രനാമവും വൈകുന്നേരം ഇതൊരു ഹിന്ദുവിൻ്റെ ആചരണമായി മാറണം. മനസ്സിലായില്ലേ? ഇതൊരു ശീലമാക്കി മാറ്റിയെടുത്താൽ, ഇപ്പോഴേ നമ്മളത് തുടങ്ങിക്കഴിഞ്ഞാൽ എനിക്കുറപ്പാണ് ഒരു രണ്ട് മൂന്ന് വർഷമാകുമ്പോഴേക്കും നമ്മുടെ ഹിന്ദു സംസ്കൃതി ഒരുപാട് മാറിയിട്ടുണ്ടാകും. നിങ്ങൾ നോക്ക്, എന്തൊരു ആത്മീയതയുള്ള, കരുത്തുള്ള, സ്നേഹബന്ധമുള്ള, ഐക്യമുള്ള, ഒത്തൊരുമയുള്ള ഒരു സമൂഹത്തെ. കുടുംബത്തിൽ ഇപ്പം എല്ലാവരും ഉണ്ടാവണമെന്നില്ല, കാരണം കുട്ടികളൊക്കെ ജോലിക്ക് വേണ്ടി ദൂരെ ദൂരെ പോവും. പക്ഷെ സമൂഹത്തിൽ നല്ലൊരു ആത്മീയ സ്നേഹബന്ധമുള്ളൊരു കുടുംബം വേണ്ടേ? വേണോ വേണ്ടയോ? വേണോ? അതിന് നമുക്ക് ഇറങ്ങിത്തിരിക്കണം. അപ്പം ഇന്നത്തെ കാളകൂട വിഷം ഏതാണ്?
ഈ കാലഘട്ടത്തിലെ കാളകൂട വിഷം ഏതാണ്? നമ്മുടെ സമൂഹത്തെ പിടി വിഴുങ്ങുന്ന മയക്കുമരുന്ന്. നമ്മുടെ കുട്ടികൾ അവരറിയാതെ അതിൻ്റെ ഉള്ളിലേക്ക് വീണു പോവുകയാണ്. മനസ്സിലായില്ലേ? പാവം നമ്മുടെ കുട്ടികൾ, നിങ്ങൾക്ക് അറിയുമെന്നറിയില്ല, ഇതൊരു വലിയ ദുരന്തം. ഞാൻ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് മനപൂർവ്വം പറയുകയാണെന്ന്. ഇത് ചോക്ലേറ്റിൻ്റെ രൂപത്തിലൊക്കെ അപ്പോൾ വരുന്നത്. ഏതാണ്? നല്ല ചോക്ലേറ്റിൻ്റെ രൂപത്തിൽ. അപ്പോൾ ഒരു കുട്ടിക്ക് ചോക്ലേറ്റ് കൊടുത്തു കഴിഞ്ഞാൽ രണ്ടാമത് ആ ചോക്ലേറ്റിന് വേണ്ടി ആ കുട്ടി വരും. കാരണം അത് കഴിക്കുമ്പോൾ മനസ്സിന് നല്ലൊരു ലഹരി തലയ്ക്ക് പിടിച്ചാൽ എന്താ ഉണ്ടാവുക? തല മസ്തിഷ്കം മരവിക്കും. അപ്പോൾ ചിന്തകളൊന്നുമില്ല. അപ്പോൾ കുട്ടി നോക്കുമ്പോൾ നല്ലൊരു സുഖം, കാറ്റത്ത് പറക്കുന്ന പോലെ, ഔ നല്ല ചോക്ലേറ്റ് ആണല്ലോ. അടുത്ത ദിവസം അത് വീണ്ടും, മൂന്നാമത്തെ ദിവസം വീണ്ടും, ഇതൊരു നാലഞ്ച് പ്രാവശ്യം കഴിക്കുമ്പോഴേക്കും കുട്ടി അതിന് പറയും അടിമപ്പെട്ട് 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 പോവും. ഇതാണെങ്കിൽ പല രൂപത്തിലാണ് വരുന്നത്. ഗവൺമെൻറ്റിന് പോലും കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല. മയക്കുമരുന്ന് മയക്കുമരുന്നിൻ്റെ രൂപത്തിലല്ല വരുന്നത്. മയക്കുമരുന്ന് ചായയിലിട്ടിട്ട് കൊടുക്കുന്നു, ജ്യൂസിലിട്ട് കൊടുക്കുന്നു. പല കോളേജുകളുടെയൊക്കെ മുന്നിലുള്ള കൂൾ ബാറുകളിൽ ഇപ്പം അതാണ് നമ്മുടെ യൂസ്ലെസ് എന്താണ് ഗവൺമെൻറ് അങ്ങനെയായിപ്പോയി. അല്ലെങ്കിൽ നന്നായിരുന്നു, നല്ല ഗവൺമെൻറ് ആയിരുന്നെങ്കിൽ. ഇപ്പം പക്ഷെ പോലീസുകാർ നല്ലവരായതുകൊണ്ട് അവരിങ്ങനെ ഒബ്സർവ് ചെയ്യുന്നുണ്ട്. പല ഈ കൂൾ ബാറിൻ്റെയൊക്കെ മുന്നിൽ തിരക്ക് കൂടുമ്പോൾ അവർ നോക്കുന്നുണ്ട്, ഈ ജ്യൂസിന് എന്തെങ്കിലും ഒരു പ്രത്യേകതയുണ്ടോ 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 അല്ലേ? ശരിക്കും ഗവൺമെൻറ് നല്ലൊരു ഗവൺമെൻറ് ആയിരുന്നുവെങ്കിൽ ഈ കേരളം ഇന്ന് ഇതിൻ്റെ പിടിയിലാവില്ലായിരുന്നു. ഒരു ഉത്തരവാദിത്വമില്ലാത്തൊരു ഗവൺമെൻറ്റല്ലേ നമുക്ക് ഭരിക്കണത്. എന്ത് ചെയ്യാൻ പറ്റും? എല്ലാം വന്നു കഴിഞ്ഞ് ദുരന്തം വന്നു കഴിഞ്ഞാൽ സെൻട്രൽ ഗവൺമെൻറ്റിനെ കുറ്റം പറയുന്ന യൂസ്ലെസ്സുകളായിപ്പോയി. അങ്ങനെയുള്ളവരെ നമ്മൾ തിരഞ്ഞെടുത്തു. എന്ത് ചെയ്യാൻ പറ്റും? അനുഭവിച്ചു തീർക്കുക തന്നെ. അപ്പം ഇവിടെയാണ് നമുക്ക് മനസ്സിലാവേണ്ടത്, ഗവൺമെൻറ്റോ ആരും നമ്മുടെ കൂടെ ഉണ്ടാവില്ല. നമ്മുടെ കൂടെ ആര് മാത്രമേ ഉള്ളൂ? നമ്മൾ മാത്രമേ ഉള്ളൂ. അപ്പം ഒരു മാറ്റത്തിന് വേണ്ടി ഇറങ്ങിത്തിരിക്കണ്ടേ? വേണോ വേണ്ടയോ? ഉറക്കെ പറയൂ. എല്ലാം നശിച്ചു കഴിഞ്ഞിട്ട് നിങ്ങൾ നോക്ക്, എത്ര കുട്ടികൾ ആത്മഹത്യ ചെയ്തു, എത്രമാത്രം ഇവിടെ എന്തൊക്കെ നടന്നു. വല്ല ഉത്തരവാദിത്വവും ഗവൺമെൻറ്റിനുണ്ടോ? പറയൂ നിങ്ങൾ, വല്ല ഉത്തരവാദിത്വമുണ്ടോ? ഒരു തരത്തിലും അതിലൊന്നും അഭിപ്രായമില്ലാത്ത ജനങ്ങൾ ചത്താലെന്ത്, ജനങ്ങൾ കള്ളു കുടിച്ചാലെന്ത്, ജനങ്ങൾ ലഹരിയിൽ വീണാലെന്ത്, who cares എന്നുള്ള രീതിയിലാണ്. മനസ്സിലാവുണ്ടോ നിങ്ങൾക്ക്? ഇത് തടയിടേണ്ട ഉത്തരവാദിത്വം ആർക്കാണ്? നമുക്കാണ്. അവിടെ നിൽക്കട്ടെ. ഇപ്പം കാളകൂട വിഷത്തിൽ നിന്ന് രക്ഷപ്പെട്ടു. പിന്നെ ഐരാവതം, പിന്നെ താ തുളസീദേവി, താരാദേവി, പലതും പലതും വന്നു. ലക്ഷ്മി ദേവി അപ്പോഴാണ് വരുന്നത്. ഏതിൽ നിന്ന്?
ഏതിൽ നിന്ന്? ആ, അങ്ങനെ പാലാഴി മഥനത്തിൽ ലക്ഷ്മി ദേവി വന്നു. അപ്പം ഈ ലക്ഷ്മി ദേവി വന്നപ്പോൾ ദേവന്മാരൊക്കെ ഒരു നിമിഷം പിടി നിർത്തി, വലി നിർത്തി, ലക്ഷ്മിയെ നോക്കി, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. കാരണം ലക്ഷ്മിയെ കണ്ടാൽ ആരെങ്കിലും വിടാതിരിക്കുമോ? എല്ലാവർക്കും എന്തു വേണം? ആരെ വേണം? ലക്ഷ്മിയെ വേണം. ഈവൻ പാവം പരമശിവൻ പോലും കാളകൂട വിഷം കുടിച്ചിരിക്കുകയാണ്. എന്നാലും ലക്ഷ്മിയെ കണ്ടപ്പം വരികയാണെങ്കിൽ വന്നോളൂ എന്നുള്ള രീതിയിൽ ലക്ഷ്മിയെ കിട്ടണം എന്നൊരു മോഹം. അപ്പം ലക്ഷ്മി ദേവിയാണെങ്കിലോ എന്നെ ആഗ്രഹിക്കുന്നവരുടെ കൂടെ ഞാൻ പോവില്ല. ഞാൻ ആരുടെ കൂടെ പോവുള്ളൂ? മഹാവിഷ്ണുവിൻ്റെ കൂടെ, ഭഗവാന്റെ കൂടെ പോവുള്ളൂ. ഭഗവാനാണെങ്കിൽ ധ്യാനനിരതനായിട്ട് അവിടെ ഇരിക്കുകയാണ്. ആ ദേവി അവിടെ ചെന്ന് ഭഗവാന്റെ കഴുത്തിൽ ചെന്ന് മാലയും കട്ടിട്ടു. അപ്പോൾ ഭഗവാൻ പെട്ടെന്ന്, ആരാ ഈ മാലയിട്ടത്? വല്ല ക്ഷേത്ര കമ്മിറ്റിക്കാരാണോ, സംഘാടകരാണോ, എന്താണ് എന്നൊക്കെ നോക്കുമ്പോഴാണ് ഒരു സുന്ദരിയായിട്ടുള്ള പെണ്ണ്. ചോദിച്ചു, ആരാണ്, എവിടെ നിന്നാണ്? ഞാൻ ലക്ഷ്മിയാണ്. അപ്പം എന്തിനാ മാലയിട്ടിരിക്കുന്നത്? ഞാൻ അങ്ങയെ സ്വീകരിച്ചിരിക്കുന്നു, അപ്പം ഞാൻ അങ്ങയുടെ പത്നിയാവാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെ ഭഗവാൻ ആ ലക്ഷ്മിയെ സ്വീകരിച്ചു എന്നാണ്. അങ്ങനെ ഭഗവാൻ ശ്രീ വസിക്കുന്ന ശ്രീനിവാസനായി തീർന്നു. അപ്പം എന്താ ഈ കഥയിൽ പറയുന്നത്? ലക്ഷ്മി ആരുടെ കൂടെ നിൽക്കുള്ളൂ? ലക്ഷ്മി ആരുടെ കൂടെ പോവുള്ളൂ? ആരുടെ കൂടെ പോവുള്ളൂ? ഉറക്കെ പറയൂ, ഭഗവാന്റെ കൂടെ പോവുള്ളൂ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഭഗവാൻ ഉള്ളിടത്ത് ആരും ഉണ്ടാവും? ലക്ഷ്മി ഉണ്ടാവും. എന്നാൽ ലക്ഷ്മിയുടെ പിന്നാലെ പോയാലോ? ലക്ഷ്മിയുടെ പിന്നാലെ പോയാലോ? അതാണ് ഈ പല സിനിമക്കാരും അറിയാത്തത്. അവർ ലക്ഷ്മിയുടെ പിന്നാലെ പോകുമ്പോഴാണ് ഇ ഡി പുറകിൽ വരുന്നത്. മനസ്സിലായില്ലേ? അപ്പം പിന്നെ അവിടെ എല്ലാം എന്തായി? റെയ്ഡായി, അവിടെ മുഴുവൻ അക്കൗണ്ട്സ് നോക്കലായി, എല്ലാമായി. അപ്പോൾ സമ്പത്തിൻ്റെ പിന്നാലെ പോയാൽ അവിടെ പ്രശ്നങ്ങളാണ്. അപ്പം മനോഹരമായിട്ട് സ്വാമി ചിന്മയാനന്ദജി പറയും, ഈ ലക്ഷ്മിയുടെ പിന്നാലെ പണം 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 എന്ന് പറഞ്ഞ് പോകുന്നവർക്കുണ്ടല്ലോ എന്നും പ്രശ്നങ്ങളാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു ഭർത്താവിനും തൻ്റെ ഭാര്യയുടെ പിന്നാലെ മറ്റൊരാൾ പോകുന്നത് ഇഷ്ടമല്ല. ഏതെങ്കിലും ഒരുത്തനും ഒരാളുടെ ഭാര്യയുടെ പിന്നാലെ പോയാൽ ഭർത്താവ് എന്ത് ചെയ്യും? എടാ നീ ആരടാ എൻ്റെ ഭാര്യയുടെ പിന്നാലെ പോവാൻ? അല്ലെങ്കിൽ പിന്നെ അങ്ങനത്തെ ഭാര്യയായിരിക്കണം, ഇല്ലേ? നല്ലൊരു ഭാര്യയുള്ള ഒരാൾക്ക് ഭാര്യയുടെ പിന്നാലെ പോയാൽ ഭർത്താവ് കല്ലെടുത്തെറിയത്രേ. നേരെ മറിച്ച് ഭർത്താവിൻ്റെ കൂടെ നിൽക്കുന്ന ഒരാൾക്ക് സേവനം ചെയ്യാൻ ആരും ഉണ്ടാവും? ഭർത്താവിന് വേണ്ടപ്പെട്ട ഒരാളാണെങ്കിൽ വേണ്ട കാര്യങ്ങളൊക്കെ ഒരുക്കി കൊടുക്കാൻ ആരും ഉണ്ടാവും? ഭാര്യ ഉണ്ടാവും വേണ്ടതൊക്കെ ഒരുക്കി കൊടുക്കാൻ. എന്നത് പറഞ്ഞ പോലെ ഭഗവാന്റെ കൂടെ നിൽക്കുന്നവരുടെ കൂടെ കൂടെ വന്നില്ല. ഭഗവാന്റെ കൂടെ നിൽക്കുന്നവരുടെ കൂടെ ആരും ഉണ്ടാവും? എന്നാൽ ലക്ഷ്മിയുടെ പിന്നാലെ പോകുന്നവരുടെ പിന്നാലെ ഭഗവാനല്ല, ഇ ഡി ഉണ്ടാവും. എന്ന് വെച്ചാൽ ഭഗവാൻ കല്ലെടുത്തെറിയുന്നർത്ഥം. നീ ആരടാ എൻ്റെ ഭാര്യയുടെ പിന്നാലെ പോകുന്നത്? അവനെന്നും തലവേദനയും അവനെന്നും പ്രശ്നങ്ങളാണ്. മനസ്സിലായില്ലേ? അപ്പം നമുക്ക് ലക്ഷ്മിയും വേണം, ആരും വേണം? ഭഗവാൻ വേണം. ഭഗവാനെ വിട്ടിട്ട് ലക്ഷ്മിയുടെ പിന്നാലെ പോകുമ്പോൾ ആ ലക്ഷ്മി നിൽക്കില്ല. അതാണ് പലരും ഭക്തിയില്ലാതെ പലതും തുടങ്ങും. അവരുടെ ആ ഭക്തിയില്ലായ്മ കൊണ്ട് തന്നെ ഉള്ളതെല്ലാം നിങ്ങൾ നോക്കൂ. ഇതിൻ്റെ ഏറ്റവും നല്ല തെളിവാണ് ഈ കേരളത്തിൽ ലോട്ടറി അടിച്ചിട്ട് ഒരുത്തനും നന്നായില്ല എന്നുള്ളത്. കഴിഞ്ഞ ദിവസം ഒരു ഫ്യൂച്ചർ ഒരു പേപ്പറിൻ്റെ ഇതിൽ വന്നതാണ്, ഒരാൾ ഇരുപത്തൊന്ന് കോടി ലോട്ടറി അടിച്ചിട്ട് ഇപ്പോഴും റബ്ബർ ടാപ്പിങ്ങിന് പോവുകയാണ്. ആ ഇരുപത്തൊന്നും പോയി കിട്ടി എന്നർത്ഥം. പലരും പലതിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പറഞ്ഞു, പല രീതിയിൽ അത് ചെയ്തു, ഇപ്പം പൈസയില്ല, ആരുമില്ല. അപ്പം നോക്കൂ നിങ്ങൾ, മനുഷ്യനെ സംബന്ധിച്ച് ഈ അർഹിക്കാത്തൊരു സാധനം കയ്യിൽ വന്നാൽ ചിലപ്പോൾ അത് കയ്യിൽ പോലും നിൽക്കില്ല. അപ്പം കയ്യിലുള്ള സമ്പത്തിനെ വേണ്ട പോലെ കൊണ്ടു നടക്കാൻ അതിനൊരു അനുഗ്രഹം വേണ്ടേ? വേണോ വേണ്ടയോ? ഇപ്പം നോക്കൂ, നമ്മുടെ കുട്ടികൾ അതിൻ്റെ പ്രത്യക്ഷ തെളിവാണ്. ഇന്നവർക്ക് ഭക്തിയില്ലാതെ വളർന്നുകൊണ്ട് എത്ര ശമ്പളം മേടിക്കേണ്ടത് നോക്കൂ നിങ്ങൾ, എന്നിട്ടും വല്ല ഗുണമുണ്ടോ? ഇപ്പം നിങ്ങൾ കുട്ടികളിലേക്ക് നോക്കൂ, I T കഴിഞ്ഞ് നല്ല അത്യാവശ്യം ജോലിയും എല്ലാമുണ്ട്, എന്നിട്ടോ വീടുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ അവരുടെ കൂടെ ആരെങ്കിലും ഉണ്ടോ നോക്കൂ നിങ്ങൾ. വല്ല പ്രശ്നങ്ങളും വന്നാൽ ഒരു സ്വന്തം സ്വാർത്ഥതയിൽ അങ്ങനെ അവർ കുടുംബമായിട്ട് ജീവിക്കണം. ആണോ? അവർക്ക് പറയൂ, എന്തെങ്കിലുമൊക്കെ വിഷമം വരുമ്പോഴാണ് അറിയുക കൂടെ ആരും ഇല്ല എന്നുള്ളത്. ഈ ലോകത്തിലാണ് നമ്മുടെ കുട്ടികളൊക്കെ വളരുന്നത്. അപ്പം വെറും അന്ധമായി വെറും പണത്തിന് വേണ്ടി മാത്രം ജീവിച്ചാൽ കുറച്ച് സുഖസൗകര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ ഒരു വിഷമം വരുമ്പോൾ, വേദന വരുമ്പോൾ ആരും കൂടെ ഉറക്കെ പറയൂ, അത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണെന്ന് ആണോ അല്ലയോ? അതാണ് നമുക്ക് വേണ്ടത്. കുറേ കഴിഞ്ഞാൽ നമുക്ക് ഒറ്റപ്പെടുമ്പോൾ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ മനസ്സിനൊരു സമാധാനവും സ്വസ്ഥതയും ശാന്തിയും സന്തോഷവും ഉണ്ട്. ആണോ? പൊതുവേ ഹിന്ദു കുടുംബങ്ങളൊക്കെ ഇങ്ങനെ ഒറ്റപ്പെട്ട് ഒറ്റപ്പെട്ട് വരികയാണ്. ആരെ മക്കളൊക്കെ ജോലിക്ക് വേണ്ടി അന്യ അന്യനാടുകളിലേക്ക് പോവുകയാണ്. അപ്പം അതിനാ ഞാൻ പറഞ്ഞത്, വൈകുന്നേരങ്ങളൊക്കെ വീടിൻ്റെ ചുമരുകൾക്കുള്ളിൽ ഒതുങ്ങി നിൽക്കാതെ അടുത്തുള്ള ക്ഷേത്രങ്ങളിൽ ഒന്നിച്ചിരുന്ന് നിങ്ങൾ ഈ ലോകത്തിലല്ലേ, എന്ത് വേണം?
വീട്ടിലെ കഥകൾ പറയണോ? അതിനാണ് അമ്പലത്തിൽ പോകുന്നത്. അപ്പോൾ ഒന്നിച്ചിരുന്ന് എന്ത് വേണം? ആ ലളിതാ സഹസ്രനാമൊക്കെ ചൊല്ലുന്ന ഒരു സംസ്കാരം, ഒരു കൂട്ടായ്മ വേണ്ടേ? വേണോ വേണ്ടയോ? അപ്പോൾ സമയം പോകുന്നത് അറിയില്ലേ? കുറേ ആൾക്കാരെയൊക്കെ കാണാം, സ്നേഹബന്ധങ്ങൾ, നല്ലൊരു ഐക്യം, ഇതൊക്കെ വളർത്തിയെടുക്കണ്ടേ? വേണോ? ആ അതൊക്കെ പ്രത്യേകിച്ച് നോക്കൂ, ഈ പാലക്കാട് നല്ലൊരു അനുഗ്രഹം പിടിച്ച നാടാണ്. മറ്റ് ജില്ലകളിലൊന്നും ഭയങ്കര രാഷ്ട്രീയത്തിൻ്റെ ഒരു സ്വാധീനമുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നു അവിടെയും വ്യത്യാസമുണ്ടെന്ന്. ഇപ്പോൾ ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു പണ്ട് പാലക്കാടായിരുന്നു വളരെയധികം ആത്മീയത. എന്നാൽ ഞാൻ സത്യസന്ധമായി പറയുകയാണേ, ഇന്ന് നിങ്ങളെക്കാളും ആത്മീയതയുള്ളത് കണ്ണൂർ ജില്ലയിലാണ്. കാരണം അത്രയും കമ്മ്യൂണിസത്തിൻ്റെ അതിപ്രസരം കൊണ്ട് അവരെ കുറേ കാലം ഇതിലൊന്നും പോവാൻ അനുവദിക്കാതെ തടയിട്ട് തടയിട്ട് ഇപ്പോഴതൊരു വലിയ മാറ്റം വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ കഴിഞ്ഞ ഒരു സപ്താഹം നടത്തിയത് കാഞ്ഞങ്ങാട് കടൽ തീരത്തിനടുത്ത്. എന്നെ തന്നെ കണ്ണ് തള്ളിച്ച് അയ്യായിരം പേരൊക്കെയാണ് പങ്കെടുത്തുകൊണ്ടിരുന്നത്. ഹൂ, അത്ഭുതം! ഒരു കടൽ പോലെ ആളുകൾ വരിക, മനസ്സിലാവുണ്ടല്ലോ. അപ്പോൾ അവരെ ഇത്രയും കാലം ഇതിൽ നിന്നൊക്കെ മാറ്റി നിർത്തിയതിൻ്റെ ഒരു പ്രതിഷേധം നമുക്ക് കാണാൻ പറ്റും. എനിക്ക് അത്ഭുതം തോന്നിയിട്ടുള്ളത്, ഇവിടെ വൈകുന്നേരം ശ്യാമസുന്ദര ഞാൻ പാടുമ്പോൾ നിങ്ങൾ ഡാൻസ് കളിക്കുന്ന പോലെ, ഞാൻ ഒരു സ്ഥലത്ത് സപ്താഹം നടത്തുമ്പോൾ അവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവാണ്. ആ മനുഷ്യൻ ശ്യാമസുന്ദര എന്ന് പാടുമ്പോൾ ചുവട് വയ്ക്കുകയായിരുന്നു. കാരണം അതൊന്നും അവർക്ക് അനുവദനീയമല്ലായിരുന്നു. ഈ രീതിയിലൊക്കെ വലിയ മാറ്റങ്ങൾ ഇന്ന് കണ്ണൂർ ജില്ല. ഒരു പക്ഷേ നിങ്ങൾ ഇനിയും ഇറങ്ങി തിരിച്ചില്ലെങ്കിൽ കണ്ണൂർ ജില്ല നിങ്ങളെ കടത്തി വെട്ടും. പണ്ട് അവർ കൊല്ലുന്നതിൽ ഫസ്റ്റായിരുന്നു, ഇപ്പോഴവർ ആത്മീയതയിൽ ഒന്നാം നമ്പറായിക്കൊണ്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊരു വലിയ മാറ്റം. മനസ്സിലായില്ലേ? മനസ്സിലാവുണ്ടോ? ഇനി മാറ്റണ്ടേ? നമ്മൾ മാറ്റിയെടുക്കണ്ടേ? വേണോ വേണ്ടയോ? അതുകൊണ്ട് വൈകുന്നേരമായ പറയണം, ചുമരുകൾക്കുള്ളിൽ ഒതുങ്ങരുത്. അടുത്തുള്ളൊരു ക്ഷേത്രത്തിൽ പോയി എല്ലാവരും എന്ത് ചെയ്യണം? എന്ത് ചെയ്യണം? ലളിതാ സഹസ്രനാമ ജപം തുടങ്ങാൻ തയ്യാറാണോ? തയ്യാറാണോ? എത്ര പേര് തയ്യാറാണ്? എത്ര പേര് തയ്യാറാണ്? നന്നായി. ഈ കൈ എന്നും അതുപോലെ പൊങ്ങണേ, മനസ്സിലായില്ലേ? ഈ കൈ അതുപോലെ പൊങ്ങണം, ആ ഒരു ധൈര്യം കാണിക്കണം. അങ്ങനെ നമ്മൾ ഇറങ്ങിത്തിരിച്ചാൽ നിങ്ങൾ നോക്കൂ, പാലക്കാടിനൊരു വലിയ മാറ്റം വരും. മനസ്സിലായില്ലേ? അടു നിങ്ങളുടെ കുട്ടി തലമുറകൾ, അടുത്തുള്ള കുട്ടികൾ, അവർ പറയും ഇവരൊക്കെ ഒന്നിച്ച് നാമം ചൊല്ലുന്നുണ്ടല്ലോ, നമുക്കും പോയി ചൊല്ലാലോ. അങ്ങനെ അവരും അതിലേക്ക് വന്ന് വന്ന് പെട്ടെന്ന് മാറ്റങ്ങളുണ്ടാവില്ല. പക്ഷെ കാലം കൊണ്ട് എന്തുണ്ടാവും?
അവർക്ക് പറയൂ, അതിന് മുതിർന്നവർ വഴി കാണിക്കണ്ടേ? ഗീതയിൽ മൂന്നാം അധ്യായം എടുക്കുക, പതിനേഴാം ശ്ലോകം. കൃഷ്ണൻ പറഞ്ഞതനുസരിച്ചാൽ മതി, ഞാൻ പറയണത് ചെയ്യണമെന്നില്ല. ഭഗവത്ഗീതയിൽ മൂന്നാം അധ്യായത്തിൽ പതിനേഴാം ശ്ലോകം എടുക്കുക. കൃഷ്ണൻ എന്താ പറഞ്ഞത് അതനുസരിച്ച് തയ്യാറാണോ? കൃഷ്ണൻ പറഞ്ഞതനുസരിക്കാൻ തയ്യാറാണോ? അതോ രണ്ട് രൂപയും കൊണ്ടുപോയി ഒഴിഞ്ഞ് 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 മകളുടെ പ്രസവം നടക്കണം, മകൻ്റെ ജോലിയും ശരിയാവണം, വീടിൻ്റെ പണിയും തീരണം, എല്ലാം കൂടി ഭഗവാനെ പിടിച്ചോന്നു, ഈ രീതിയിലുള്ള ഭക്തി മതിയോ? മതിയോ? പോരാ. അപ്പം എന്താ ഗീതയിൽ കൃഷ്ണൻ പറയണത്? മൂന്നാം അധ്യായത്തിൽ പതിനേഴിൽ യദ്യദാചരതി ശ്രേഷ്ഠ.